സന്തോഷ് ചേട്ടാ,
ആ
എന്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മലയാള സിനിമ ആകെ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിൽ
എല്ലാ ഇന്റർവ്യൂ അത് ബേസ് ചെയ്താണ്. അത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, നേരത്തെ അറിയാവുന്ന കാര്യങ്ങളാണ്. ആ, പിന്നെ നമ്മൾ വിചാരിച്ച ആൾക്കാരൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ വേറൊരു Twist വന്നിരിക്കുകയാണ്. അമ്മയിലെ രാജ്യം വന്ന് രാജി എല്ലാവരും കൂടെ രാജിവെച്ചെന്ന്.
അമ്മയിലെ പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാവരും സമിതി മൊത്തത്തിലാണ് രാജി ചെയ്തിരിക്കുന്നത്.
ആ അതിലൊരു കളി നടന്നിട്ടുണ്ട് അതിലൊരു കളി നടന്നിട്ടുണ്ട്.
അതൊരു പത്രസമ്മേളന പത്രസമ്മേളനം പോലും വിളിക്കാതെയാണ് ഇവർ ഈ രാജി.
ദിലീപിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് കളിച്ച ഒരാൾ കളിച്ച ഒരാൾ തന്നെയാണ് ഇവിടെ ഒരു കളി. ഇന്നലെ ഒരു പ്രസ് മീറ്റിൽ നമ്മുടെ പൃഥ്വിരാജ് അമ്മയെ വിമർശിച്ച് വർത്താൻ പറഞ്ഞു.
ഇരട്ടത്താപ്പെന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് ദിലീപിനെയാണ്. പക്ഷെ അപ്പോ
ഇപ്പം ദിലീപാന്ന് തോന്നുന്നില്ല. ദിലീപിനെ പെടുത്തിയതും ദിലീപിനെ പെടുത്തിയതും ഇപ്പം മമ്മൂട്ടി മോഹൻലാൽ ഒതുക്കാൻ നോക്കുന്നതും പൃഥ്വിരാജാണ്. അത് ബുദ്ധിമാനായ മമ്മൂട്ടി മനസ്സിലാക്കി. മമ്മൂട്ടി മോഹൻലാൽ ചേർന്ന് അവരുടെ ഒരുമിച്ച തീരുമാനത്തിലാണ് എല്ലാവരും രാജിവെക്കാൻ പോയത്. രാജിവെക്കാൻ ശരി കൂടെ കാണും. ഇത് പക്ഷേ ദിലീപിനെക്കാട്ടും ദിലീപിനെ ദിലീപ് വീണ്ടും ജെനുവനാണ്. ഈ പൃഥ്വിരാജാണ് റിയൽ ആള്
ഇതിനു മുമ്പ് പൃഥ്വിരാജ് ഈ സംഘടനയിൽ എങ്ങനെയും തലപ്പത്ത് വരണം എന്നുള്ള ആഗ്രഹം കൊണ്ടായിരുന്നു അങ്ങനെയൊക്കെയാന്ന് പറഞ്ഞത്. ഇത് നടന്നില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ തന്നെ.
അന്ന് പറഞ്ഞു. അതുകഴിഞ്ഞിട്ട് ഇതേ പൃഥ്വിരാജ് ബറോസിൻ്റെ ഫംഗ്ഷൻ വെച്ച് ദിലീപിനെ കാണിപ്പിച്ചിരിക്കുകയും ചെയ്തു. പൃഥ്വിരാജ് പഠിച്ച കളനാണ്, എത്ര ടാപ്പാണ്. ദിലീപിനെ ഒതുക്കി ഒതുക്കുകയും ചെയ്തു. പക്ഷേ ഇനിയിപ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ് എല്ലാം ചേർന്നാലല്ലേ പൃഥ്വിരാജ് തരി ഒന്നുമില്ലാതെ മാറും.
ഇതിപ്പോ ശരിക്കും ഒരു ഒരു വൺ വീക്ക് കഴിഞ്ഞാൽ ഇതിന്റെ ന്യൂസ് വാല്യൂ ഓൾറെഡി മാറും. അടുത്ത ന്യൂസ് എന്ത് വരുന്നു?
വേറെ വേറെ എന്തെങ്കിലും എന്തിനു പറഞ്ഞാൽ പറയും പോകും.
മീഡിയക്ക് വേണ്ടത് എപ്പോഴും ഹോട്ട് ന്യൂസാണ് വേണ്ടത്. ഈ ന്യൂസ് കഴിഞ്ഞാൽ അടുത്ത ഹോട്ട് ന്യൂസിലേക്ക് മീഡിയ എന്തായാലും പോകും. ഇതിപ്പോ ഒരു ടെമ്പററി ഒരു വൺ വീക്ക് ഇപ്പൊ.
ആ അത്ര.